ഇന്നത്തെ ദൈവം വിജയത്തിന്റെ ദേവൻ മുരുകൻ, കൂടെ ധർമ്മശാസ്താവ് അയ്യപ്പൻ. മകരം രാശി സുഹൃത്തുക്കളെ, ഇന്ന് ശരീരത്തിൽ ഒരു പ്രത്യേക എനർജി ഫീൽ ചെയ്യും. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നല്ല പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലെ കൺഫ്യൂഷൻ എല്ലാം മാറി വ്യക്തമായ തീരുമാനം എടുക്കാൻ പറ്റും. നിങ്ങളുടെ മുഖത്തെ ആ പ്രത്യേക തേജസ് ഇന്ന് എല്ലാവരെയും ആകർഷിക്കും. ദൈവിക ചിന്തകൾ മനസ്സിന് സമാധാനം നൽകും. വണ്ടി ഓടിക്കുമ്പോൾ അവസരം കാണിക്കരുത്. ചെറിയ കാൽ വേദനയോ മുട്ടുവേദനയോ വരാൻ സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങളുടെ പ്രണയ ജീവിതം വേറെ ലെവലിൽ ആയിരിക്കും. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഇഷ്ടം പറയാൻ മടിയായി നിന്നിരുന്നെങ്കിൽ ഇന്ന് ധൈര്യമായി പറഞ്ഞോളൂ. ഗ്രീൻ സിഗ്നൽ പക്ക ആണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഉണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങൾ എല്ലാം മാറി ഇന്ന് പരസ്പരം നന്നായി മനസ്സിലാക്കി വളരെ അടുപ്പത്തിൽ ഇരിക്കും. പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്. പക്ഷേ ചെറിയ കാര്യത്തിന് ഈഗോ കാണിച്ച് മുഖം തിരിക്കരുത്. കഴിഞ്ഞ കാല കാര്യങ്ങൾ പറഞ്ഞു തർക്കിക്കണ്ട. ഇന്ന് നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന ദിവസം. ഓഫീസിൽ നിങ്ങളുടെ കഴിവിനും ഹാർഡ് വർക്കിനും കൃത്യമായ അംഗീകാരം ലഭിക്കും. മുടങ്ങിക്കിടന്ന ഒരു ഇമ്പോർട്ടന്റ് പ്രോജക്ട് ഇന്ന് വിജയകരമായി പൂർത്തിയാക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ഓർഡറുകൾ തേടിവരും. നിങ്ങളുടെ പരിശ്രമം കണ്ട് മേലധികാരികൾ പോലും ഞെട്ടിപ്പോകും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു ശുഭവാർത്ത ഫോൺ കോൾ ആയി എത്തും. വർക്ക് പ്ലേസിൽ അനാവശ്യ തർക്കങ്ങൾക്ക് പോകരുത്. ആരെയും കണ്ണടച്ചു വിശ്വസിച്ച് രഹസ്യങ്ങൾ വിളിച്ചു പറയരുത്. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ ബ്ലാക്ക് ടൂർമലൈൻ. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ദൃഷ്ടിദോഷം, അസൂയ ഒന്നും നിങ്ങളെ തൊടുക പോലും ഇല്ല. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.